നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ദിവസം. ഇന്നു രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽക്ക് നെഗറ്റീവ് എനർജികളും അതുപോലെ തന്നെ ശത്രുദോഷങ്ങളും മാത്രമല്ല പണ തടസ്സങ്ങളും ഇല്ലാതിരിക്കുവാനായി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. താന്ത്രികം എന്നും പറയാം, ഒരു കർമ്മം എന്നും പറയാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെ പണ തടസ്സങ്ങളെല്ലാം ഈ വർഷാവസാനമായ ഇന്നോടുകൂടി കഴിയുവാനും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് പോകുവാനും പണം തടസ്സമില്ലാതെ നമ്മളിലേക്ക് വന്നു ചേരുവാനും അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ നമ്മുടെ ജീവിതത്തെ ബാധിക്കാതിരിക്കുവാനും മാത്രമല്ല നെഗറ്റീവ് ശക്തികൾ, നമ്മൾ നെഗറ്റീവ് ശക്തികൾ എന്ന് പറയുന്നത് എന്താണ്? തെറ്റായ ചിന്താഗതി, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ദൃഷ്ടി ദോഷങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം നേടുവാനും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇത് ആർക്കു വേണമെങ്കിലും ചെയ്യാം. ഇതിന് യാതൊരുവിധ നിബന്ധനകളും തന്നെയില്ല. നോൺ വെജ് കഴിച്ചു പോയി, അതല്ലെങ്കിൽ പീരിയഡ്സ് സമയമാണ്, അല്ലെങ്കിൽ പുലവാലായ്മയുണ്ട്, അല്ലെങ്കിൽ കുളിച്ചിട്ടില്ല എന്നെല്ലാം പറയുന്നവർക്കും ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളെയും എല്ലാ നെഗറ്റീവ് ശക്തികളെയും ഇന്നത്തോടു കൂടി നമുക്ക് അവസാനിപ്പിച്ച് നാളെ മുതൽ പുതിയ ഒരു ജീവിതം തുടങ്ങുവാനായി നമുക്ക് ഇന്ന് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. മാത്രമല്ല വീട്ടിലെ ആർക്കു വേണമെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്യാം. നമുക്ക് ഇതിനാവശ്യം എന്ന് പറയുന്നത് മൂന്ന് കർപ്പൂരം, അതായത് നമ്മൾ ദീപ ആരതി കാണിക്കാൻ ഉപയോഗിക്കുന്ന കർപ്പൂരവും അതിനോടൊപ്പം തന്നെ ഏഴ് ഗ്രാമ്പുവുമാണ്. ഈ ഗ്രാമ്പുവിനും ഏലക്ക അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം എന്നിവയ്ക്ക് പണവശ്യത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതിനാലാണ് ഞാൻ ഇത് ചെയ്യുന്നത് മൂലം നമ്മുടെ ജീവിതത്തിലെ പണ തടസ്സങ്ങൾ മാറിക്കിട്ടും എന്ന് പറയുന്നത്. ഇനി ഈ മെത്തേഡ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നാൽ ഇന്നു രാത്രി നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് കിടന്നുറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ, അതായത് അടുക്കളയിൽ നിങ്ങൾക്ക് വേറെ ഏത് ജോലിയും ബാക്കി ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ എല്ലാ ജോലികളും കഴിഞ്ഞതിനു ശേഷം ഇതുപോലെ ഒരു മൂന്ന് കർപ്പൂരം എടുക്കുക. നമ്മുടെ എല്ലാവരുടെ വീട്ടിലെയും പൂജാമുറികളിൽ കർപ്പൂരം ഉണ്ടാകും. നമ്മൾ കാരണം ദീപധൂപ ആരാധനകൾ കാണിക്കുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന ഒന്നാണ് ഈ കർപ്പൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കർപ്പൂരത്തിനോടൊപ്പം തന്നെ നമുക്ക് ഏഴ് ഗ്രാമ്പു എടുക്കേണ്ടതാണ്. ഏഴ് ഗ്രാമ്പു പറയുമ്പോൾ അതിൻ്റെ ആ തലപ്പ് ഉടയാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ മൂന്ന് കർപ്പൂരവും ഏഴ് ഗ്രാമ്പുവും നമ്മൾ എടുത്ത് തയ്യാറാക്കി വെച്ച് നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു പഴയ മൺവിളക്ക്, നിങ്ങൾ പുതിയത് വാങ്ങിക്കണമെന്നില്ല, നമ്മളിപ്പോൾ കാർത്തിക ദീപത്തിനെല്ലാം ഉപയോഗിച്ച ഏതെങ്കിലും ഒരു പഴയ മൺവിളക്കുണ്ടെങ്കിൽ നമ്മൾ അതെടുത്ത് അതിൽ ഈ മൂന്ന് കർപ്പൂരവും ബാക്കിയുള്ള ഈ ഗ്രാമ്പും ഓരോന്നെടുത്ത് ഇട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ എല്ലാ നെഗറ്റീവ് ശക്തികളെയും പുറന്തള്ളുവാനും പണ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിണക്കങ്ങൾ മാറിക്കിട്ടുവാനും ഇനിയുള്ള നാളുകൾ സന്തോഷഭരിതമാക്കുവാനായി നമ്മൾ ഈ പ്രപഞ്ചത്തോടും അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ദൈവങ്ങൾ അത് ഏതാണെങ്കിലും അവരോടും നമ്മൾ മനസ്സിൽ തന്നെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നമ്മൾ കണ്ണുകളടച്ച് നിന്നുകൊണ്ട് ഈ കർപ്പൂരം നമുക്ക് കത്തിക്കാവുന്നതാണ്. ഇങ്ങനെ കത്തിച്ച് നമ്മുടെ അടുക്കളയിൽ നിന്ന്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടുക്കളയിൽ നിന്ന് നമ്മുടെ വീട്ടിൽ എത്ര മുറികളുണ്ടോ ആ ഭാഗത്തെല്ലാം കൊണ്ടുപോയി നമുക്ക് ഈ ഒരു ദീപം കാണിക്കാവുന്നതാണ്. എല്ലാ സ്ഥലത്തും മുക്കിലും മൂലയിലും നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ സ്റ്റെപ്പിൻ്റെ സ്റ്റെയർ കേസിൻ്റെ അടിവശത്ത്, അതുപോലെ തന്നെ നമ്മുടെ വാതിലിൻ്റെ പിറകുവശത്ത് എന്നിങ്ങനെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി നിങ്ങളിത് കാണിച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇതുപോലെ കാണിക്കുക. അങ്ങനെ കാണിച്ച് ഇത് കത്തിത്തീരാനാവുന്ന സമയത്ത് നമ്മൾ ഇതിനെ നമ്മുടെ വീടിന് പുറത്ത് കൊണ്ടുപോയി വെക്കാവുന്നതാണ്. നിങ്ങൾ ഇനിയൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കുവാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ചും ഉപയോഗിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ കഴിവതും ഇത് പൂജാമുറിയിൽ കൊണ്ടുപോയി കാണിക്കാതിരിക്കുക. ഇത് കത്തിത്തീരുന്നതിന് മുന്നേ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോയി വെക്കുന്നതിന് മുന്നേ നമ്മുടെ അവസാനമായിട്ട് ബാത്റൂമിലും കാണിച്ച് നമ്മൾ വെളിയിൽ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അത് അവിടെ ഇരുന്ന് കത്തി തീർന്നോട്ടെ. നമുക്ക് പിറ്റേ ദിവസം വിളക്കിൽ കത്തിയ ചാമ്പലുണ്ടാകും. അത് നമുക്ക് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ വിളക്ക് നമുക്ക് ഉള്ളിലെടുത്ത് വെക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക. ഇന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത തിങ്കളാഴ്ച ചെയ്യാം, അതല്ലെങ്കിൽ ഞായറാഴ്ച ചെയ്യാം, അതല്ലെങ്കിൽ വ്യാഴാഴ്ച ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്ക് എപ്പോഴെല്ലാം സൗകര്യം കിട്ടുന്നുവോ ആ സമയത്തെല്ലാം നിങ്ങൾ ഇതുപോലെ പിന്തുടർന്ന് വന്നാൽ നമ്മുടെ ജീവിതത്തിലെ പണവരവ് വർദ്ധിക്കും. മാത്രമല്ല പണ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ഇല്ലാതാകും. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാനും സാമ്പത്തിക തടസ്സങ്ങൾ ഇല്ലാതാക്കുവാനും എല്ലാം ഉപയോഗിക്കുന്ന ഒരു ചെറിയ താന്ത്രിക മെത്തേഡാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഒരു രൂപ പോലും ഇതിന് ചിലവില്ല. മറിച്ച് നമുക്ക് ഫലങ്ങൾ ഏറെയാണ് ദാനം. നമ്മൾ ഒരുപാട് ആയിരക്കണക്കിന് ചിലവാക്കിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള താന്ത്രികങ്ങളെല്ലാം ചെയ്യുന്നത് എങ്കിൽ അതിന് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ ശരി, പക്ഷേ ഇതെല്ലാം തന്നെ പെട്ടെന്ന് ഫലം കിട്ടുന്നതും അതുപോലെ തന്നെ ഒരു രൂപ പോലും ചിലവില്ലാത്തതും നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാവുന്നതുമായ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഈ മെത്തേഡുകളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഇന്ന് രാത്രി നിങ്ങളിത് ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഒരു തവണയെങ്കിലും ചെയ്തു നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള താന്ത്രികങ്ങൾ, അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായി നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കിടേശായ നമഃ.